കാത്തിരിക്കുന്ന പോരാട്ടത്തിന് നടുത്തളത്തിലൂടെ നടന്നു കയറാനുറച്ചതിന്റെ കളിക്കളത്തിലേക്ക് വിരുന്ന് വന്ന പതിനാല് പട പോരാളികൾ. വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരുടെ തേരോട്ടങ്ങളുമായി കളിക്കളത്തിന്റെ നടുത്തളത്തിൽ പൂരാവേശം നിറച്ച് കടന്നു പോകാനുറച്ച് പൂരനഗരിയുടെ രാജാക്കന്മാരായി ഒരു പുറത്ത് Starvision arts and sports club വെങ്കിടങ്ങിന്റെ പോരാട്ട വേദിയിൽ നിന്ന് കടന്നെത്തിയ ഏഴ് കായിക പ്രജാപതികളെങ്കിൽ മറുപുറത്ത് ആവേശങ്ങൾ കൊണ്ട് കഥ പറയുന്ന മലബാറിന്റെ സുൽത്താക്കന്മാരുടെ പരിവേഷവുമായി കളം തേടിയെത്തിയ കളിക്കൂട്ടുകാരായി വളാഞ്ചേരിയുടെ വജ്രായുധങ്ങളത് Kavitha Venghad വളാഞ്ചേരി ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. അലയൊടുങ്ങാത്ത ആക്രമണ വീര്യവുമായി കിരീടം വെട്ടിപ്പിടിക്കാൻ വടക്കുന്നാഥന്റെ തിരുസന്നിധിയിൽ നിന്നും രണ്ടും കൽപ്പിച്ച് രണ്ടിലൊന്നറിയാൻ നെഞ്ചൂക്കിന്റെ ബലത്തിൽ കളിക്കളത്തിലേക്ക് വിരുന്നെത്തി നേടിയെടുത്തൊരു കനക കിരീടത്തെ തിരിച്ചങ്ങോട്ട് അതേ വടക്കുന്നാഥന്റെ കാൽക്കൽ തന്നെ കൊണ്ടുചെന്ന് വെച്ച് മടങ്ങാൻ ഉറച്ചിതിന്റെ കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയവർ കലയെയും കലാകാരന്മാരെയും കായിക താരങ്ങളെയും സ്നേഹിച്ച് കാട് വെട്ടിത്തെളിച്ചൊരു മൈതാനമുണ്ടാക്കി അവിടെ പൂരപ്പെരുമഴയുടെ നാദപ്പെരുക്കങ്ങൾക്ക് വേദി സമ്മാനിച്ച ശക്തരിൽ ശക്തൻ ശക്തൻ തമ്പുരാന്റെ മണ്ണിലെ പടയാളി കൂട്ടങ്ങളായി എതിരാളിക്ക് മേൽ ശക്തിയുക്തം ഒരു പോരാട്ടത്തിന് കളമൊരുക്കി ശക്തിയിൽ ബുദ്ധി ചാലിച്ചെടുത്ത് എതിർചേരിയിലേക്ക് കടന്നാക്രമിച്ച് നാട്ടുരാജ്യം പിടിച്ചടക്കിയ നാട്ടുരാജാക്കന്മാരെ പോലെ ഒരു കൂട്ടർ എതിർകോട്ടയിലേക്ക് വിള്ളൽ വീഴ്ത്തി കടന്നു പോകാനുറച്ച് കളി കൈപ്പിടിയിൽ ഒതുക്കാൻ ഒരു ശ്രമമെങ്കിൽ മറുപുറത്ത് പെറ്റമ്മയെയും പിറന്ന നാടിനെയും വെള്ളപ്പട്ടാളങ്ങൾ കൊറ്റിക്കൊടുത്ത ചേക്കുട്ടി പോലീസുമാരുടെ തലയെറുത്ത് മാറ്റിയ ഖിലാഫത്ത് രാജാവ് കാളവണ്ടിക്കാരൻ വാരിയംകുന്നിന്റെ മണ്ണിൽ നിന്ന് വീറും വാശിയും ചോരാത്ത പോരാട്ടങ്ങൾ കൊണ്ട് കമ്പ കയറിൽ ഒരു കലർന്നാട്ടം സംഘടിപ്പിക്കുവാനുറച്ച് ഇന്നിന്റെ കളിക്കളത്തിലേക്ക് വിരുന്ന് വന്ന പടയാളി കൂട്ടങ്ങൾ മറുപുറത്ത് ഓറഞ്ച് വിസ്മയങ്ങളായി ഉദിച്ചുയരുന്ന ഉദയസൂര്യന്മാരെ പോലെ കത്തിച്ചൊലിക്കുന്ന അഗ്നിജ്വാലയിലേക്ക് കാരിരുമ്പിട്ടത് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുക്കുന്ന ഉരുക്ക് മുഷ്ടികളുമായി കളിക്കളത്തിലേക്ക് കാലൂന്നി ഉറപ്പിക്കുന്ന പടയാളി കൂട്ടങ്ങൾ. കൈയടിച്ച പ്രിയമുള്ളവരെ, കൈയടിച്ച് മാത്രം സ്വീകരിച്ച് ഈ കളിക്കളത്തിന്റെ നടുത്തളത്തിലേക്ക് കടന്നു വന്ന പെരുങ്കോട്ടകളുടെ പ്രഹരങ്ങളെ കളിക്കളത്തിൽ പറിച്ചു നടാൻ ഉറച്ച് മാനാഞ്ചിറ മൈതാനിയും മിഠായി തെരുവും കല്ലായിയും കടലുണ്ടിയും കടന്ന് കാപ്പാടും കടന്നെത്തിയ കളിക്കൂട്ടുകാരൻ കോഴിക്കോടിന്റെ അമരക്കാരൻ ഒന്നാം നമ്പറിൽ ഒന്നാമനായി തന്നെ റജിയെ ചേർത്ത് പിടിക്കുന്നു. കൈയടിച്ച്.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പടയോട്ടത്തിലേക്ക് പട നയിക്കുന്നവർ ഇന്നില്ലെങ്കിൽ ഇനിയില്ല എന്ന് ഊട്ടി ഉറപ്പിച്ച് കടന്നെത്തിയവർ എതിർക്കോട്ട പിടിക്കാൻ ഉറച്ച് കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
കയ്യടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമികയിൽ കാലൊന്നിടറിയാൽ കൈയൊന്നയഞ്ഞാൽ നഷ്ടമാകുന്നത് കക്കത്തുമലയുടെ കനക കിരീടത്തിലേക്കുള്ള പോരാട്ട വീര്യമെന്ന ഉത്തമ ബോധ്യമുള്ള പതിനാല് ചാമ്പ്യൻ പടയാളികൾ അഞ്ചടിയോളം വിജയപഥം അത് അനുകൂലമാക്കി Starvision arts and sports ക്ലബിന്റെ പോരാളി കൂട്ടങ്ങളെങ്കിൽ മറുപുറം നഷ്ടമായതിനെ തിരിച്ചെടുത്ത് തങ്ങളുടെ വർദ്ധിത വീര്യം കൈത്തണ്ടയിലും കാൽത്തണ്ടയിലും ആവാഹിച്ച് മുന്നേറുന്ന മലപ്പുറത്തിന്റെ പടപ്പോരാളികൾ. അത് Kavitha Venghad വളാഞ്ചേരി മലപ്പുറം, നിബു തൈപ്പറമ്പിൽ നിബിൽ വാഴക്കുളം സ്പോൺസർ ചെയ്ത് കൈ കളിക്കളത്തിന് സമ്മാനിച്ച കവിതാ വെങ്ങാടിന്റെ പോരാളി കൂട്ടങ്ങളെങ്കിൽ അരയത്ത് ബേബിയും മക്കളും സ- സംയുക്തമായി സ്പോൺസർ ചെയ്ത് കളിക്കളത്തിന് സമ്മാനിച്ച പോരാളി കൂട്ടങ്ങളായി തന്നെ Starvision arts and sports club Guruvayur പോരാളി.
ആവേശത്തിന്റെ കഥ പറയുന്ന കളിക്കൂട്ടുകാരായി തന്നെ പടക്കളത്തിലേക്ക് പാഞ്ഞടുക്കുവാൻ Kavitha Venghad വളാഞ്ചേരിയുടെ പോരാളി കൂട്ടങ്ങൾ മലപ്പുറത്തിന്റെ സുൽത്താൻമാരായി തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്നുവെങ്കിൽ ഈ ആ പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് തിരിച്ചെടുക്കുവാനുള്ള പടയാളി കൂട്ടങ്ങളായി Starvision arts and sports club അവസാന പത്തടിയിലേക്ക്. മത്സരം വിജയിച്ച് Kavitha Venghad വളാഞ്ചേരി.